ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിൽ ഭൂരിപക്ഷവും കേന്ദ്ര നിബന്ധനകളെ തുടർന്ന് പുറത്തായതോടെ തൊഴിലുറപ്പ് പദ്ധതി കടുത്ത പ്രതിസന്ധിയെ നേരിടുകയാണെന്ന് അഡ്വക്കേറ്റ് പി ജർമിയാസ് പറഞ്ഞു പിണറായി വിജയൻ തയ്യാറായിരിക്കുന്നു പിണറായി വിജയൻ ഒറ്റ ഉള്ളൂ മരുമകൻ മുഹമ്മദ് റിയാസും മകൾ വീണ വിജയനും വേണ്ടി ഭരണം നടത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ അല്ലാതെ കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികളെ പോലെ പോലെയുള്ളവരെ പരമ്പരാഗത മേഖലയിൽ ജോലിയില്ലാത്തപ്പോൾ ഏക ആശ്രയമായി ഏക ആശ്വാസമായി കുടുംബം പുലർത്തുവാൻ കുട്ടികളെ പഠിപ്പിക്കുവാൻ ആഹാരം വെക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് വസ്ത്രം വാങ്ങി കൊടുക്കുവാൻ പഠനോപകരങ്ങൾ വാങ്ങിക്കൊടുക്കുവാൻ മക്കളെ കെട്ടിച്ചു വിടുവാൻ ഒരു വീട് വെക്കുവാൻ അങ്ങനെ എത്രയെത്ര എത്ര സ്വപ്നങ്ങളാണ് എത്രയെത്ര സ്വപ്നങ്ങളാണ് ഇന്ന് ഒരു പൗന്റെ സ്വർണം പോലും വാങ്ങി കുഞ്ഞുങ്ങൾക്ക് ഒരു കമ്മൽ വിട്ട് കൊടുക്കാൻ കഴിയാത്ത നിരാശയിലാണ് തൊണ്ണൂറ് തൊഴിലാളികൾ എഴുപത്തി രൂവായിരത്തി നാനൂറ് രൂപ ഇന്ന് എട്ട് ഗ്രാം സ്വർണത്തിന് വില

ജയചിത്ര ശാലിനി ജിജിആർ റഷീന സലീം സെബാസ്റ്റ്യൻ ആംബ്രോസ് പന്മന ബാലകൃഷ്ണൻ ടൈറ്റസ് തെക്കുംഭാഗം ഷീല കളരിയിൽ കുറ്റിയൽ നിസാം റീന ചോല ശാലിനി സുജ ജയാമുരളി കോലം ലില്ലി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ